നമസ്കാരം. കേരളത്തിന്റെ മനസാക്ഷി നടുങ്ങി വിറച്ചു നിന്ന, മനസാക്ഷി മരവിച്ചു പോയ ADM Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. CPM-ഉം CPM-ലെ സമുന്നതരായ ചില നേതാക്കളും നടത്തിയ ചില കള്ള ഇടപാടുകളുടെ വിശദമായ വിവരങ്ങൾ പുറത്തു വരാതിരിക്കുവാൻ വേണ്ടി 19-ാം വയസ്സ് മുതൽ ജോലിയിൽ പ്രവേശിച്ച കറകളഞ്ഞ ഉദ്യോഗസ്ഥൻ എന്ന ഒരു ട്രാക്ക് റെക്കോർഡുണ്ടാക്കിയ നവീൻ ബാബു എന്ന് പറഞ്ഞ കണ്ണൂർ ADM-നെയാണ് ഇപ്പോൾ വകവരുത്തിയിരിക്കുന്നത് എന്നാണ് പുറത്തു വരുന്ന വർത്തമാനങ്ങൾ. നവീൻ ബാബു ആത്മഹത്യ ചെയ്തു എന്ന തരത്തിൽ വാർത്തകൾ പരക്കുമ്പോൾ തന്നെ കേരളത്തിലെ പ്രമുഖമായ പല മാധ്യമങ്ങളും, ക്രൈം ഓൺലൈൻ അടക്കമുള്ള പല മാധ്യമങ്ങളും ഇതൊരു ആത്മഹത്യയല്ല, ഇത് ആസൂത്രിതമായ കൊലപാതകം തന്നെ എന്ന് അടിവരയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സാഹചര്യ തെളിവുകൾ നിരത്തിക്കൊണ്ട് തന്നെയാണ് ക്രൈം ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ അത് പൊതുസമൂഹത്തോട് വിളിച്ചു പറഞ്ഞത്. എന്നാൽ ക്രൈം ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ അന്ന് പൊതുസമൂഹത്തോട് പറഞ്ഞത് സത്യമായിരുന്നു എന്ന രീതിയിലുള്ള വർത്തമാനങ്ങളും വാർത്തകളുമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ADM Naveen ബാബുവിന്റെ പോസ്റ്റ്മോർട്ടവുമായി ബന്ധപ്പെട്ട് നിരവധി വിവാദങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കുടുംബം എത്തുന്നതിന് മുമ്പ് കുടുംബം ആവർത്തിച്ചാവശ്യപ്പെട്ടിരുന്നു, നവീൻ ബാബുവിന്റെ മൃതദേഹം ഇൻക്വസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ഞങ്ങളുടെ സാന്നിധ്യത്തിലായിരിക്കണം ഇൻക്വസ്റ്റ് ചെയ്യേണ്ടത്. മാത്രമല്ല, പരിയാരം മെഡിക്കൽ കോളേജിൽ ഒരു കാരണവശാലും നവീൻ ബാബുവിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പാടില്ല എന്ന് ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് കൂടിയായ കണ്ണൂർ കളക്ടറെ വിളിച്ച്, കണ്ണൂർ കളക്ടറായ അരുൺ വിജയനെ വിളിച്ച് കൃത്യമായി തന്നെ നവീൻ ബാബുവിന്റെ ബന്ധുക്കൾ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അത് പരിഗണിക്കാം എന്ന് തന്നെയാണ് കണ്ണൂർ കളക്ടറായ അരുൺ വിജയ് അന്ന് കുടുംബത്തിന് ഉറപ്പ് കൊടുത്തിരുന്നത്. എന്നാൽ ഈ ഉറപ്പുകളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് കളക്ടറുടെ തന്നെ നിർദ്ദേശപ്രകാരം തന്നെയാണ് പരിയാരം മെഡിക്കൽ കോളേജിൽ തിരക്കിട്ട് നവീൻ ബാബുവിന്റെ ബന്ധുക്കൾ വരുന്നതിന് മുമ്പ് മൃതദേഹം പോസ്റ്റ്മോർട്ടം കഴിഞ്ഞതും ഇൻക്വസ്റ്റ് നടത്തിയതും. ബന്ധുക്കളുടെ സാന്നിധ്യമില്ലാതെ ഇൻക്വസ്റ്റ് നടത്താൻ പാടില്ല എന്ന് ചട്ടം ഉണ്ടായിരിക്കുമ്പോൾ തന്നെയാണ് തിരക്കിട്ട് ആരുടെയൊക്കെയോ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി നവീൻ ബാബുവിന്റെ മൃതദേഹത്തിന്റെ ഇൻക്വസ്റ്റ് പൂർത്തിയാക്കിയതും പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കിയതും. കണ്ണൂരിന് വെളിയിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വെച്ച് പോസ്റ്റ്മോർട്ടം നടത്തണം എന്നുള്ളതായിരുന്നു നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ ആവശ്യം. എന്നാൽ ഈ ആവശ്യം കളക്ടർ പാടെ നിഷേധിക്കുകയായിരുന്നു. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഇങ്ങനെ ഒരു നടപടിക്രമങ്ങളിലേക്ക് കളക്ടറും കണ്ണൂരിലുള്ള അനുബന്ധ പ്രവർത്തകരുമെല്ലാം എത്തിച്ചേർന്നത് എന്നുള്ളത് ഇപ്പോൾ ദുരൂഹം തന്നെയാണ്. നവീൻ ബാബുവിന്റെ കുടുംബം ഈ വിഷയത്തിലെ ദുരൂഹതകൾ നീക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള പോലീസിന്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഈ കേസ് അന്വേഷിച്ചാൽ എവിടെയും ഒരു തുമ്പും കണ്ടെത്താൻ സാധിക്കില്ല എന്ന് കാണിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഒരു ഹർജി നൽകിയിട്ടുണ്ടായിരുന്നു. ADM Naveen ബാബുവിന്റെ മരണത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ഹർജി സമർപ്പിച്ചത്. എന്നാൽ ഈ ഹർജി നവീൻ ബാബുവിന്റെ കുടുംബം കോടതിയിൽ സമർപ്പിച്ചതിനെ തുടർന്ന് സർക്കാരിന്റെ ഭാഗത്തു നിന്നും അതിനിശിതമായ നിലപാടുകളാണ് കോടതിയിൽ ഉണ്ടായത്. ഒരു കാരണവശാലും നവീൻ ബാബുവിന്റെ മരണം അന്വേഷിക്കാൻ CBI പോലുള്ള അന്വേഷണ ഏജൻസികളുടെ ആവശ്യം സർക്കാർ അംഗീകരിക്കുന്നില്ല, അനുവദിക്കില്ല. മാത്രമല്ല, കേരള പോലീസിന്റെ SIT ഈ കേസ് വളരെ കൃത്യമായി തന്നെ കുറ്റമറ്റ രീതിയിൽ അന്വേഷിക്കുന്നുണ്ട്, അതുകൊണ്ട് CBI അന്വേഷണം ഒരു കാരണവശാലും സർക്കാർ അനുവദിക്കില്ല, അംഗീകരിക്കില്ല എന്ന കടുത്ത നിലപാടാണ് സർക്കാർ കോടതിയിൽ സ്വീകരിച്ചത്. നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പം ഞങ്ങൾ നിൽക്കുന്നു എന്ന് നാഴികയ്ക്ക് 40 വട്ടം വിളിച്ചു കൂവിയ CPM-ഉം CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും അടക്കമുള്ള ആളുകളാണ് ഇപ്പോൾ ഹൈക്കോടതിയിലെത്തി ഇത്തരത്തിൽ ഒരു മറുപടി കൊടുത്തിരിക്കുന്നത്. CBI അന്വേഷണത്തിന് ഞങ്ങൾ ഒരുക്കമല്ല, തയ്യാറല്ല. ഇതിൽ നിന്ന് തന്നെ കാര്യങ്ങൾ വ്യക്തമാണ്. അതായത് നവീൻ ബാബുവിന്റെ മരണത്തിൽ ഏതെങ്കിലും തരത്തിൽ ദുരൂഹതയുണ്ടെങ്കിൽ അത് നീക്കേണ്ടതും പൊതുസമൂഹത്തിന്റെ മനസാക്ഷിക്ക് അനുസൃതമല്ലാത്ത രീതിയിൽ എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ അവിടെ കൃത്യമായ വിവരങ്ങൾ ധരിപ്പിക്കേണ്ടതിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്തം സർക്കാരിനാണ്. നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പം ഈ വിഷയത്തിൽ നവീൻ ബാബുവിന്റെ കുടുംബത്തിന് ഏതെങ്കിലും തരത്തിലുള്ള ദുരൂഹതകളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ അത് നീക്കേണ്ട ബാധ്യതയും സർക്കാരിന് തന്നെയാണ്. ആ ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടെങ്കിലും സർക്കാർ ഈ വിഷയത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെടേണ്ടതായിരുന്നു, അഥവാ CBI അന്വേഷണത്തോട് അനുകൂലമായ നിലപാട് സ്വീകരിക്കേണ്ടതായിരുന്നു. ഇവിടെ സർക്കാർ CBI അന്വേഷണത്തോട് അനുകൂലമായ നിലപാടല്ല, പ്രതികൂലമായ നിലപാട് സ്വീകരിക്കുമ്പോൾ തീർച്ചയായും സർക്കാരിന് ഈ വിഷയത്തിൽ എന്തൊക്കെയോ സംരക്ഷിക്കാനുണ്ട്, ഏതൊക്കെയോ തൽപര കക്ഷികളെ സംരക്ഷിക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ 12-ാം തീയതി വിശദമായ വാദം കേൾക്കുമ്പോഴായിരിക്കും കോടതി ഇക്കാര്യത്തിൽ കൂടുതൽ വിവരങ്ങൾ തീരുമാനിക്കുക. എന്നാൽ ഒരു കാര്യം എന്തായാലും ഉറപ്പായിരിക്കുന്നു, നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ ആവശ്യം അംഗീകരിക്കാതെ ഇടാപിടിയെന്ന് ധൃതിയിൽ പോസ്റ്റ്മോർട്ടം കഴിച്ചതിന് പിറകിൽ കൃത്യമായ ചില താല്പര്യങ്ങൾ സംരക്ഷിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് കണ്ണൂർ കളക്ടറായ അരുൺ വിജയും കൂട്ടരും നവീൻ ബാബുവിന്റെ മൃതദേഹം പെട്ടെന്ന് തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്തത് എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. അങ്ങനെയാണെങ്കിൽ മുൻപ് നടന്നിട്ടുള്ള CPM-ന് പങ്കുള്ള എല്ലാ കൊലപാതകങ്ങളിലും എന്നതുപോലെ തന്നെ ഈ വിഷയത്തിലും നവീൻ ബാബുവിന്റെ ദുരൂഹമായ മരണം അത് കൊലപാതകമാണെങ്കിൽ ആ വിഷയത്തിലും കണ്ണൂർ ജില്ലാ കളക്ടർ അരുൺ വിജയിനെ പ്രതിയാക്കിക്കൊണ്ട് ബലിയാടാക്കിക്കൊണ്ട് CPM ഉന്നതരെല്ലാവരും ഈ കേസിൽ നിന്ന് രക്ഷപ്പെടും എന്ന് തന്നെയാണ് ഇപ്പോൾ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് ഏതെങ്കിലും വിധത്തിൽ നവീൻ ബാബുവിന്റെ മരണം കൊലപാതകമാണെന്നോ അല്ലെങ്കിൽ ആ മരണത്തിൽ ഏതെങ്കിലും തരത്തിൽ ദുരൂഹതകൾ ഉണ്ടെങ്കിലോ പോസ്റ്റ്മോർട്ടത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ചകളോ വന്നിട്ടുണ്ടെങ്കിൽ അതിന് കൃത്യമായ ഉത്തരവാദിത്തം പറയേണ്ടത് ജില്ലാ കളക്ടറായ അരുൺ വിജയ് ആണ് എന്നുള്ള ധാരണയിൽ ഈ മരണത്തിന്റെ പാപഭാരം അത്രയും അല്ലെങ്കിൽ ഇതിൽ സംഭവിച്ചിട്ടുള്ള വീഴ്ചകൾ അത്രയും കണ്ണൂർ കളക്ടറായ അരുൺ വിജയിന്റെ തലയിൽ കെട്ടിവെച്ച് CPM കൈകഴുകും എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. CPM-ന്റെ മുൻകാല ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ അവരുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ CPM പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന എല്ലാ കൊലപാതകങ്ങളിലും CPM സ്വീകരിച്ചിട്ടുള്ള ഒരു നിലപാട് ഇത് തന്നെയായിരിക്കും. ഏതെങ്കിലും ഡമ്മി കൊലയാളികളെ നിയമത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് യഥാർത്ഥ കൊലയാളികളെ മറച്ചുവെക്കുന്ന ഒരു സമീപനം തന്നെയാണ് CPM പലപ്പോഴും കാണിച്ചിട്ടുള്ളത്. ഇതിന് വിരുദ്ധമായ രീതിയിൽ TP ചന്ദ്രശേഖരന്റെ കൊലപാതകത്തിൽ മാത്രമാണ് ഒരു അന്വേഷണം മുന്നോട്ട് പോയത് എന്നുള്ളത് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്.
അതെന്ത് തന്നെയായാലും കണ്ണൂർ കളക്ടറായ അരുൺ വിജയ് ഈ വിഷയത്തിൽ കൃത്യമായ രീതിയിൽ തന്നെ മറുപടി പറയേണ്ടതായി വരും. അഥവാ CPM Kannur കളക്ടറായ അരുൺ വിജയിന്റെ തലയിൽ ഇത്തരം കാര്യങ്ങളെല്ലാം വെച്ചുകൊടുത്തുകൊണ്ട് CPM കൈകഴുകി മാറി നിൽക്കും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. കണ്ണൂരിലെ സാരി ഉടുത്ത പിണറായി എന്നറിയപ്പെടുന്ന PP ദിവ്യയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P Sasi തന്നെ നേരിട്ട് രംഗത്തിറങ്ങിയിരിക്കുന്ന സാഹചര്യത്തിൽ തീർച്ചയായും PP ദിവ്യയെ സംരക്ഷിച്ചെടുക്കുക എന്നുള്ള അജണ്ട തന്നെയായിരുന്നു കണ്ണൂരിലെ CPM lobby അതിനുവേണ്ടി തന്നെയായിരിക്കും നിലകൊള്ളുക. ഈ ഒരു വിഷയത്തിൽ, അതായത് കണ്ണൂർ ലോബി നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കൃത്യമായ ചർച്ചകൾ, തിരക്കിട്ട ചർച്ചകൾ നടത്തുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. AKG സെന്ററിലും അനധികൃതമായ തിരക്കിട്ട മാരത്തൺ ചർച്ചകൾ തന്നെ നടന്നിരിക്കുന്നു. പൊതുജനവികാരം നവീൻ ബാബുവിന്റെ മരണത്തിൽ CPM-നെതിരായിരിക്കുന്നു എന്നുള്ള വസ്തുതകൾ തിരിച്ചറിഞ്ഞത് കൊണ്ട് തന്നെയാണ് അഥവാ CPM ഹൈക്കോടതിയിൽ നവീൻ ബാബുവിന്റെ മരണത്തിൽ CBI അന്വേഷണം വേണ്ട എന്ന നിലപാടെടുത്തതോടുകൂടി കേരളത്തിന്റെ പൊതുബോധം, പൊതുമനസാക്ഷി CPM-നെതിരായിരിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇനിയും ഈ വിഷയത്തിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ ആരെയെങ്കിലും ഒരാളെ നിയമത്തിന് മുന്നിൽ ഇട്ടുകൊടുക്കേണ്ടതായി വരും. അത് കണ്ണൂർ കളക്ടറായ അരുൺ വിജയൻ തന്നെയായിരിക്കും. CPM-ന്റെ സമുന്നത നേതാവായ ലേഡി പിണറായി എന്നറിയപ്പെടുന്ന PP ദിവ്യയെ സംരക്ഷിച്ചുകൊണ്ടായിരിക്കും പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ നീക്കങ്ങളും ഉണ്ടാവുക. അഥവാ PP ദിവ്യയെ നിയമത്തിന് മുന്നിൽ തള്ളിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ കണ്ണൂരിലും പരിസര പ്രദേശങ്ങളിലും അടുത്ത കാലത്തുണ്ടായിട്ടുള്ള CPM-ന്റെ വഴിവിട്ട പല ബിനാമി ഇടപാടുകളെ കുറിച്ച് കൃത്യമായി PP ദിവ്യ മൊഴി നൽകിയാൽ അത് പൊളിറ്റിക്കൽ സെക്രട്ടറി P Sasi അടക്കം കണ്ണൂരിലെ സമുന്നതരായ പല നേതാക്കളുടെയും തലകൾ ഉരുളുന്നതിന് തുല്യം തന്നെയായിരിക്കും. അതുകൊണ്ട് PP ദിവ്യയെ ഈ വിഷയത്തിൽ ഏത് വിധേനയും സംരക്ഷിച്ചു നിർത്തുക എന്നുള്ള ഒരു നിലപാട് തന്നെയായിരിക്കും കണ്ണൂർ ലോബിയും CPM-ഉം കൈക്കൊള്ളുക എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വിവരം. ഫലത്തിൽ കണ്ണൂർ കളക്ടറായ അരുൺ വിജയന് നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് നിയമത്തിന് മുന്നിൽ എറിഞ്ഞുകൊടുക്കും, ബലിയാടാക്കും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. നിലവിൽ കണ്ണൂർ കളക്ടർ ഇപ്പോൾ ഡൽഹിയിൽ ട്രെയിനിങ്ങിന് വേണ്ടി പോയിരിക്കുന്നു. ഏത് നിമിഷവും കളക്ടറെ വിളിച്ചു വരുത്താനുള്ള സാധ്യതകൾ കാണുന്നു. എന്തായാലും 12-ാം തീയതി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നവീൻ ബാബുവിന്റെ മരണത്തിൽ CBI അന്വേഷണം വേണമോ വേണ്ടയോ എന്നുള്ള വിശദമായ വാദം കേൾക്കുന്നു. ഈ വാദത്തിനൊടുവിൽ കോടതി എന്ത് തീരുമാനമെടുക്കുന്നു എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും മുന്നോട്ടുള്ള CPM-ന്റെ നിലപാടുകൾ. എന്തായാലും കണ്ണൂർ കളക്ടർ പെടും എന്നുള്ളത് ഉറപ്പായിരിക്കുന്നു. മാത്രമല്ല, പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർമാരും ഈ വിഷയത്തിൽ മറുപടി പറയേണ്ടതായി വരും. ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കും എന്ന് തന്നെയാണ് പുറത്തു വരുന്ന വാർത്തകൾ. എന്തായാലും നവീൻ ബാബുവിന്റെ കുടുംബം പിന്നോട്ടില്ല, മുന്നോട്ട് വച്ചകാൽ പിന്നോട്ടില്ല എന്ന് പറയുമ്പോൾ നവീൻ ബാബുവിന്റെ ആത്മാവിന് നീതി കിട്ടുന്നത് വരെ ഈ വിഷയത്തിൽ ഏതറ്റം വരെയും നിയമ പോരാട്ടവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും എന്ന് പറഞ്ഞുകൊണ്ട് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയും രംഗത്തെത്തിയതോടു തീർച്ചയായും CPM-ന് ഈ വിഷയത്തിൽ പൊതുജനങ്ങളെ ബോധിപ്പിക്കേണ്ട തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു നിലപാടെടുക്കേണ്ടതായി വരും. കണ്ണൂർ കളക്ടറെ ബലിയാടാക്കി CPM ഇക്കാര്യത്തിൽ തലയൂരും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്.